വീട്ടമ്മമാർക്ക് വീട്ടിൽ ഉണ്ടാക്കി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പ്രോഡക്റ്റിനെ കുറിച്ചാണ് പറയുന്നത്. ഈ പ്രോഡക്റ്റ് നിങ്ങളുടെ ചുറ്റളവിലുള്ള വീടുകൾ മാത്രം കേന്ദ്രീകരിച്ച് നിങ്ങൾ വിറ്റാലും നിങ്ങൾക്ക് വലിയ ലാഭം കിട്ടും. പ്രോഡക്റ്റ് വാങ്ങി വെച്ചുകൊണ്ടിരിക്കുന്ന പ്രോഡക്റ്റ് അല്ല, നിരന്തരം ചെലവായിക്കൊണ്ടിരിക്കുന്ന പ്രോഡക്റ്റാണ്. അതുകൊണ്ട് തന്നെ ഒരു വീട്ടുകാർക്ക് ഇത് ഒരു 5 കിലോ മേടിച്ചു കഴിഞ്ഞാൽ അടുത്ത മാസത്തിലും അതേ ക്വാണ്ടിറ്റി അല്ലെങ്കിൽ അതിൽ കൂടുതൽ ക്വാണ്ടിറ്റി വാങ്ങിക്കേണ്ടതായി വരുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇവിടെ ജസ്റ്റ് ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യമുണ്ട്, ഗുണമേന്മ അത് കൃത്യമായിരിക്കണം. നിങ്ങളുടെ പ്രോഡക്റ്റ് ഒരു തവണ ഉപയോഗിച്ചവർ പറയണം, വാ അടിപൊളി പ്രോഡക്റ്റ്, എങ്കിൽ അവർ റെഗുലർ കസ്റ്റമറായി വരികയും കൂടാതെ അവരുടെ കോണ്ടാക്ട്സിലുള്ള 99% ആളുകളെയും ഫ്രീ ആയിട്ട് നിങ്ങളുടെ റെഗുലർ കസ്റ്റമർ ആക്കുകയും ചെയ്യും. അത്തരത്തിലുള്ളൊരു അടിപൊളി പ്രോഡക്റ്റ് ആണ്. പിന്നെ മാർക്കറ്റ് റേറ്റിനേക്കാൾ, ഓൾറെഡി മാർക്കറ്റിൽ കിട്ടുന്ന ഹൈഫൈ സാധനത്തെക്കാൾ വളരെ വിലക്കുറവിൽ വിൽക്കാം എന്നുള്ളത് കൊണ്ട് വീട്ടമ്മമാർ ഇതിനെ പ്രിഫർ ചെയ്യുകയും ചെയ്യും. അത്തരത്തിലുള്ള ഒരു പ്രോഡക്റ്റാണ് നമ്മൾ ഇന്നിവിടെ പറയുന്നത്. പ്രോഡക്റ്റ് എന്താണ്, എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണം, എങ്ങനെയാണ് അത് ഉണ്ടാക്കേണ്ടത്, എങ്ങനെയാണ് അത് വിറ്റഴിക്കേണ്ടത്, ഇത്രയും കാര്യങ്ങൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഇതിൽ പറയുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാതെ പോകരുത്. ഒരു ലൈക്ക് ഞങ്ങൾക്കെന്നും ഒരു പ്രചോദനമാണ്. കൂടാതെ നിങ്ങളുടെ കമന്റ് ബോക്സിൽ കുറിക്കുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്തേക്കുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. ഇവിടെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വാഷിംഗ് മെഷീനിൽ ഇടാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു അടിപൊളി സോപ്പ് പൊടിയാണ്. ഈ ഒരു സോപ്പ് പൊടി എന്ന് പറഞ്ഞാൽ 2-3 ടീസ്പൂൺ നിങ്ങൾ ഒരു ലോഡിന് ഇട്ട് കൊടുത്താൽ മതി. അതായത് ഒരു ലോഡ് സാധനം വാഷിംഗ് മെഷീനിൽ കയറ്റി കഴിയുമ്പോൾ അതിൽ 2-3 ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മാത്രം മതി. നിങ്ങളുടെ വസ്ത്രങ്ങൾ നല്ല അടിപൊളിയായിട്ട് അലക്കിത്തരും. ആദ്യം ഞാൻ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് എന്ന് പറയാം. ആദ്യം വേണ്ടത് സോഡിയം കാർബണേറ്റ് ആണ്. വാഷിംഗ് സോഡ എന്ന് പറയും. അത് 500 ഗ്രാം, ചെറിയ ക്വാണ്ടിറ്റിയാണ് പറയുന്നത്, 500 ഗ്രാം വേണം. ഇത് നമ്മുടെ വാട്ടർ സോഫ്റ്റ്നർ ആയിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ക്ലീനിങ് പൗഡർ, അങ്ങനെ ആ ഒരു രീതിയാണ് ഇതിനുള്ളത്. പിന്നെ വേണ്ടത് സോഡിയം ബൊറേറ്റ് ആണ്, അതായത് ബൊറാക്സ് എന്ന് പറയും. 500 ഗ്രാം ആണത് വേണ്ടത്. ഇത് കറകൾ ഇളക്കിക്കളയാനായിട്ട്, അതുപോലെ തന്നെ മണം നാറ്റം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കളയാനായിട്ട്, പിന്നെ അത് കൂടാതെ ഡിസിൻഫെക്ട് ചെയ്യാൻ, ഇങ്ങനെ 3-4 കാര്യങ്ങളാണ് ഈ ഒരു പ്രോഡക്റ്റിന് ഉള്ളത്. പിന്നെ വേണ്ടത് സോപ്പിന്റെ ഫ്ലേക്സ് ആണ്, അതായത് അരിഞ്ഞ സോപ്പ് കട്ട എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് ലോക്കലി മാർക്കറ്റിൽ കിട്ടുന്ന നീലക്കട്ടകൾ തന്നെ വാങ്ങിച്ചാൽ മതി. സാധാരണഗതിയിൽ വരുന്നത് ഫേന വരുന്നുണ്ട്, നിർമ്മ വരുന്നുണ്ട്, അതുപോലെ കുറെ ഐറ്റംസ് വരുന്നില്ലേ, അതിലേതെങ്കിലും കട്ടയാണ് വാങ്ങിക്കേണ്ടത്. അത് 1 കിലോ വേണം. പിന്നെ വേണ്ടത് ബേക്കിംഗ് സോഡ ആണ്. സോഡിയം ബൈകാർബണേറ്റ് 250 ഗ്രാം വേണ്ടി വരും. പിന്നെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ എസെൻഷ്യൽ ഓയിൽസ് ഏതെങ്കിലും ഉപയോഗിക്കാം. ലെമൺ ഉപയോഗിക്കാം, ടീ ട്രീ ഉപയോഗിക്കാം, ലാവണ്ടർ ഉപയോഗിക്കാം, ഏത് വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉപയോഗിക്കാം. അത് ഇത്രയും ക്വാണ്ടിറ്റിക്ക് ഒരു 2-3 തുള്ളി മതിയാകും. അപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്ന പ്രോഡക്റ്റ് വെച്ച് ഞാൻ പറയുകയാണ്, 2 250, അതായത് 2 കിലോ 250 ഗ്രാം ആണ് നമ്മളിപ്പോൾ ഈ പ്രോഡക്റ്റ് റോ മെറ്റീരിയൽസ് എടുത്തിരിക്കുന്നത്. ഇവിടെ ഇനി നമുക്ക് എക്യുപ്മെന്റ്സ് എന്തെങ്കിലും വേണോ എന്ന് നോക്കാം. നമുക്കൊരു വലിയ ജാർ വേണം. മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും, വലിയ പൊക്കമുള്ള ജാർ വാങ്ങിക്കാൻ കിട്ടുന്നത് ഇത് ഇളക്കാൻ വേണ്ടിയിട്ടാണ്. ഇല്ലെങ്കിൽ ഒരു വലിയ ബക്കറ്റ് ആണെങ്കിൽ നമുക്ക് തൽക്കാലം കാര്യങ്ങൾ നടത്താൻ പറ്റും. പിന്നെ ഗ്രേറ്റ് ചെയ്യാൻ, അതായത് ഈ സോപ്പ് ഗ്രേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ കത്തി കൊണ്ട് വേണേൽ അരിയാം. പക്ഷേ ഗ്രേറ്റ് ചെയ്യുന്ന ഒരു ചെറിയ മെഷീൻ വരുന്നുണ്ട്. അതൊരെണ്ണം മേടിച്ചു കഴിഞ്ഞാൽ കൂടി വന്ന ഒരു 10-75 രൂപ ആകത്തുള്ളൂ. അത് മേടിച്ചു കഴിഞ്ഞാൽ ഗ്രേറ്റ് ചെയ്യാൻ എളുപ്പമായിരിക്കും. പിന്നെ നമുക്ക് അളവ് പാത്രങ്ങൾ വേണ്ടി വരും. കൂടാതെ ഒരു എയർ ടൈറ്റ് കണ്ടെയ്നർ വേണം. അതായത് ഈ സാധനം പൊടി ഉണ്ടാക്കിയതിനു ശേഷം ഇട്ട് വെച്ച് അടച്ചു കഴിഞ്ഞാൽ അതിനകത്ത് എയർ കടക്കാൻ പാടില്ലാത്ത തരത്തിലുള്ള ഒരു കണ്ടെയ്നർ വേണം. ഇത്രയൊക്കെയാണ് വേണ്ടത്. നമുക്കിതെല്ലാം കൂടെ കൂടി വന്നാൽ ഒരു 1000 രൂപയിൽ തീർക്കാവുന്ന കേസേ ഉള്ളൂ. പ്രൊപ്പോർഷൻസ് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. നമ്മളുടെ സോപ്പ് അരിഞ്ഞു വെക്കാൻ പറഞ്ഞു ഓൾറെഡി, അതരിഞ്ഞ് മാറ്റി വെക്കുക. പിന്നെ ഈ നമ്മളുടെ വലിയ ബക്കറ്റിലേക്ക് നമ്മളുടെ ഈ പ്രോഡക്ട്സ്, അതായത് ഈ അരിഞ്ഞു വെച്ച soap, washing soda, borax, baking soda, ഇതെല്ലാം ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിക്കൊണ്ട് ഇരിക്കുക. എല്ലാ ഭാഗത്തും എല്ലാ സാധനവും ചെല്ലത്തക്ക രീതിയിലാണ് ഇളക്കേണ്ടത്. അതിന് നിങ്ങൾക്കൊരു മര കയ്യിൽ ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ ഒരു തടി കഷ്ണമാണെങ്കിലും ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല. ഇനി അതല്ലെങ്കിൽ നല്ല ഗ്ലൗസ്, കട്ടിയുള്ള ഗ്ലൗസ് വാങ്ങിച്ചതിന് ശേഷം നമ്മളുടെ കൈ കൊണ്ട് തന്നെ ഇളക്കാൻ പറ്റുന്നതാണ്. ശ്രദ്ധിക്കണമെന്ന് മാത്രമേ, ഇത് കുനിഞ്ഞു കിടന്ന് ജാറിനകത്തോട്ട് കൈയിട്ട് ഇല്ലെങ്കിൽ ബക്കറ്റിനകത്തോട്ട് കൈയിട്ടാണ് ഇളക്കുന്നതെങ്കിൽ ഒരു മാസ്ക് നിർബന്ധമായിട്ടും വെച്ചിരിക്കണം. കുട്ടികളെ അടുപ്പിക്കാൻ പാടില്ല. ഇതെല്ലാം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് എസെൻഷ്യൽ ഓയിലിന്റെ 1-2 ഡ്രോപ്പ് അല്ലെങ്കിൽ 3 ഡ്രോപ്പ് അതിലേക്ക് തളിച്ചതിന് ശേഷം വീണ്ടും ഒന്നുകൂടെ ഇളക്കുക. ഇളക്കി കഴിഞ്ഞാൽ ഉടനെ ഒരു ചെറിയ ചൂട് കാണും. അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ നമ്മളുടെ എയർ ടൈറ്റ് കണ്ടെയ്നറിലേക്ക് ഈ പ്രോഡക്റ്റ് മാറ്റണം. പിന്നെ പാക്കിങ്ങിന്റെ നേരത്താണ് ഇത് എടുക്കേണ്ടത്. ഈ പറഞ്ഞ പ്രോഡക്റ്റ് എല്ലാം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ലോക്കലി നിങ്ങളുടെ ടൗണിലുള്ള കെമിക്കൽ ഷോപ്പുകളിൽ ലഭ്യമാണ്. ഇല്ലെങ്കിൽ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരും എവിടെ കിട്ടും എന്നുള്ളത്. അപ്പോൾ ഇത് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഒരു ഫൈൻ പൗഡറായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ അതിനുശേഷം നമുക്ക് 50 മൈക്രോണിന് എബോ ഉള്ള പ്ലാസ്റ്റിക് കവർ വാങ്ങിച്ചത് പിന്നെ അതിനുശേഷം നമുക്ക് അലൗഡ് ആയിട്ടുള്ള പ്ലാസ്റ്റിക് കവറുകൾ വാങ്ങിച്ച് അതിൽ 2 കിലോ 5 കിലോ അങ്ങനെ 10 കിലോ പൊതിഞ്ഞതിന് ശേഷം നമുക്ക് ലേബൽ ഒട്ടിച്ചും വിൽക്കാൻ പറ്റും. ലേബൽ ഒട്ടിച്ചില്ലെങ്കിലും ഈ പ്രോഡക്റ്റ് നന്നായിട്ട് പോകും. അത് നിങ്ങളുടെ കോസ്റ്റ് വർക്കൗട്ട് ചെയ്യുക, നിങ്ങളുടെ ലാഭം വർക്കൗട്ട് ചെയ്യുക, നിങ്ങളുടെ എക്സ്പെൻസസ് എക്സ്ട്രാ എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ അതെല്ലാം വർക്കൗട്ട് ചെയ്തതിന് ശേഷം ഈ പ്രോഡക്റ്റിന് ഒരു MRP ഇട്ട് മാർക്കറ്റിൽ കൊടുക്കുക. ഇനി കടക്കാർക്കാണ് കൊടുക്കുന്നതെങ്കിൽ, ഡയറക്റ്റ് നിങ്ങൾ വീട്ടിലാണ് കൊടുക്കുന്നതെങ്കിൽ നിങ്ങളുടെ MRPക്ക് തന്നെ കൊടുക്കാം. ഇനി കടക്കാർക്കാണ് കൊടുക്കുന്നതെങ്കിൽ അവർക്കൊരു ലാഭം കൂടി അതിലുണ്ടായിരിക്കണം, അതും ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ ചെയ്യുന്നതിന് മുമ്പ് ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകളൊക്കെ മാർക്കറ്റിൽ ഇറക്കുമ്പോൾ ലേശം ടെൻഷനുള്ള പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ചെറിയ ക്വാണ്ടിറ്റി നിങ്ങൾ സ്വയം വാങ്ങിച്ച് സ്വയം ഉണ്ടാക്കി സ്വയം വസ്ത്രങ്ങൾ വാഷിംഗ് മെഷീനിൽ കഴുകി നോക്കുക. കഴുകി നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആകണം. കാരണം അതിന്റെ നിറം ഇളകുന്നില്ല, ഇല്ലെങ്കിൽ അഴുക്ക് പോകുന്നുണ്ട്, നന്നായിട്ട് അഴുക്ക് പോകുന്നുണ്ട്, തുണി പിഞ്ചുന്നില്ല, കീറുന്നില്ല, അങ്ങനെ പല കാര്യങ്ങളുണ്ടല്ലോ. ഇതെല്ലാം നിങ്ങളൊന്ന് ചെക്ക് ചെയ്യണം. നിങ്ങൾ ആദ്യം ഉണ്ടാക്കിയ പ്രോഡക്റ്റ് കംപ്ലീറ്റ്ലി നിങ്ങൾ തന്നെ ഉപയോഗിക്കുക. ഉപയോഗിച്ച് കൃത്യമായിട്ടത് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ മാർക്കറ്റിലേക്ക് ഇറക്കാൻ പാടുള്ളൂ. കാരണം നാളെ ഒരു കംപ്ലൈന്റ് വരാൻ പാടില്ല, അതാണ്. കാരണം ഇത് കംപ്ലീറ്റ്ലി കെമിക്കൽസ് ആണ്. ഇതിന്റെ പ്രൊപ്പോർഷൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിക്കിടന്നു കഴിഞ്ഞാൽ ചെറിയ വേരിയേഷൻ പോലും അതിന് പ്രശ്നമാണ്. അടുത്തൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം.